അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാൻ ആദ്യ പകുതി വിട പറഞ്ഞു. ഈ റമളാനിൽ എനിക്ക് സാധിച്ച ഇബാദത്തിൻ്റെ തോത് ഒന്ന് പരിശോധിക്കേണ്ടതില്ലയോ? എല്ലാ ദിവസവും പരിശോധിക്കണം. എങ്കിലും റമളാൻ വിട പറയാനായി. റമളാനിലെ ആദ്യ സമയങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ആവേശം ഇപ്പോഴുണ്ടോ എന്ന് സംശയമാണ്. ഇനി അടുത്ത ഒരു പത്തിലേക്ക്, റമളാനിലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മനോഹരമായ പകലിരവുകളുള്ള ഒരു പത്തിലേക്ക്, ഇത്ഖുമിനന്നാർ നരകമോചനത്തിൻ്റെ ലൈലത്തുൽ ഖദറിനെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു പത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കേണ്ടതിന് പകരം നാം വേറെ പല പരിപാടികളിലും വ്യാപൃതരായിരിക്കും. വിശുദ്ധ പെരുന്നാളിനെ ആഘോഷിക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ, മറ്റു പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നാം പള്ളികളിൽ നിന്നും മറ്റുമൊക്കെ വിട്ടുനിന്ന് തറാവീഹയ്ക്കും മറ്റുമൊക്കെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അത്ര തന്നെ ആവേശം ഇല്ലാത്ത രീതിയിൽ അവസാന പകലിരവുകളായിരിക്കും നമുക്കുണ്ടായിരിക്കുക. ആലോചിച്ചു നോക്കൂ, ഈ റമളാനിൽ എൻ്റെ ഖുർആൻ പാരായണം എത്രത്തോളമുണ്ട്, എൻ്റെ തറാവീഹ് എത്രത്തോളമുണ്ട്, വിത്ർ നിസ്കാരങ്ങൾ എത്രത്തോളമുണ്ട്, എൻ്റെ നോമ്പ് എങ്ങനെയാണ്, ദാനധർമ്മങ്ങൾ എങ്ങനെയാണ്, സൽക്കർമ്മങ്ങൾ എങ്ങനെയാണ്. വിശുദ്ധ റമളാൻ വിട പറയാൻ നിൽക്കുന്ന ഈ അവസരത്തിലെങ്കിലും നമുക്കൊന്ന് വീണ്ടു വിചാരത്തിന് സമയം ആകേണ്ടതില്ലയോ? ഇനി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസരം ലഭിക്കുമോ? സംശയമാണല്ലേ. അടുത്ത റമളാനിൽ നമ്മിൽ എത്ര പേർ ഉണ്ടായിരിക്കുമെന്നറിയില്ല. വാനലോകത്ത് നിന്ന് മലക്കുകൾ എല്ലാ സജ്ജനങ്ങളും ഏറെ വേദനിക്കുന്ന മുഹൂർത്തങ്ങളിൽ ഒന്ന് റമളാനിൻ്റെ പോക്കാണ്, റമളാനിൻ്റെ വിടവാങ്ങലുകളാണ്. ലോകത്തുള്ള സകല ചരാചരങ്ങളും റമളാനിൻ്റെ വിടവാങ്ങലിൽ ഏറെ വേദനിക്കുമ്പോൾ നമ്മളപ്പോൾ ആഘോഷ തിമർപ്പിലാണ്. ശരി തന്നെയാണ്, പെരുന്നാളിന് ആഘോഷ തിമർപ്പ് വേണം ഇസ്ലാം വെച്ച അതിർവരമ്പുകൾക്കുള്ളിൽ നിന്ന്. പക്ഷേ ഈ റമളാനിലെങ്കിലും എനിക്കെൻ്റെ തെറ്റുകൾ ഒന്ന് മായ്ച്ചു കളയാൻ, എൻ്റെ പാപങ്ങൾ ഒന്ന് പുറത്തു കിട്ടാൻ, ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കാൻ, ഖുർആനും റമളാനും അനുകൂലമായി സാക്ഷി നിർത്താൻ, റഹ്മത്തിനെയും മഗ്ഫിറത്തിനെയും ഇത്ഖുമിനന്നാറിനെയും ചോദിച്ചു വാങ്ങാൻ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ നമ്മേക്കാൾ വലിയ പരാജിതർ ആരുണ്ട്? മഹാന്മാർ അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ പരാജിതരായി പോയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞ, ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്ത പരാജിതരുടെ കൂട്ടത്തിൽ നാം പെട്ടുപോവുകയില്ലേ? ഞാൻ അതിൽ പെടാൻ സാധ്യതയുണ്ടോ എന്ന് ഒരു വീണ്ടു വിചാരം നമുക്ക് വേണ്ടതുണ്ട്. അവസരം ഇനിയുമുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു, അതിലുള്ള നന്മകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. പാകപ്പിഴവുകൾ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകട്ടെ. ഇനിയും നമ്മെ കാത്തിരിക്കുന്ന മനോഹരമായ ദിനരാത്രങ്ങൾ, ലൈലത്തുൽ ഖദറിനെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന രാവുകൾ അടക്കം നമ്മിലേക്ക് എത്താനിരിക്കുന്നു. നമുക്ക് ഉപയോഗപ്പെടുത്തണം.
ഇനിയും ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, തറാവീഹുകൾ കൊണ്ട്, മറ്റ് സൽക്കർമ്മങ്ങളെ കൊണ്ട് ഈ വരുന്ന ദിവസങ്ങളെങ്കിലും ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കുന്ന എല്ലാവിധ സുകൃതങ്ങളും ഈ ദിവസങ്ങൾ കൊണ്ട് സമ്പാദിച്ച് റമളാനിനെ സന്തോഷത്തോടുകൂടെ, ചാരിതാർത്ഥ്യത്തോടുകൂടെ, സുകൃതങ്ങളോടുകൂടെ യാത്രയേക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.